Raji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ. ഈ വിഷു ദിനത്തിൽ പാൽപ്പായസമാണ് ഞാൻ തയ്യാറാക്കുന്നത്. പായസം തയ്യാറാക്കും. നൂറ്റി അൻപത് ഗ്രാം ഉണക്കലരിയാണ് എടുത്തിരിക്കുന്നത്. പായസം ഉണ്ടാക്കാനായി ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ഒന്നര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒന്നര ലിറ്റർ വെള്ളം ഒഴിച്ച് തിളയ്ക്കാൻ വയ്ക്കുക. ഇപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടര ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ച് അരിച്ചു വെച്ചിരിക്കുന്ന പാലാണ് ഒഴിക്കുന്നത്. ഈ പാല് തിളച്ച് ഒരു കാൽ ഭാഗം വറ്റി പിങ്ക് നിറമാകുമ്പോൾ കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കുക. അര കപ്പ് വെള്ളം ചേർത്ത് തീ കുറച്ച് വെച്ച് വേവിക്കുക. അരി വേവാൻ മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ എടുക്കും. അരി ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എഴുന്നൂറ്റൻപത് ഗ്രാം പഞ്ചസാരയാണ് ചേർക്കുന്നത്. പഞ്ചസാര നിങ്ങളുടെ മധുരം എങ്ങനെയാണ് അതുപോലെ ചേർത്ത് കൊടുക്കാം. പായസം ഏകദേശം പാകമായിട്ടുണ്ട്. ചട്ടുകത്തിൽ നിന്ന് തുള്ളി മുറിഞ്ഞു വീഴുന്നതാണ് അതിൻ്റെ ഒരു കണക്ക്.
പായസം പാകമായി. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. പായസം പാട കെട്ടാതിരിക്കാൻ വേണ്ടി അല്പം നെയ്യൊഴിച്ചു കൊടുക്കാം. പാൽപ്പാട ചിലർക്ക് ഇഷ്ടമാവില്ല. ഇതിൽ നിന്ന് കുറച്ച് പായസം എടുത്ത് നമ്മൾക്ക് ഭഗവാന് നിവേദിക്കാം. ഈ ഒരു വർഷം എല്ലാവർക്കും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.